Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ നമ്മളെ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് നല്ല റിവ്യൂസൊക്കെ അയക്കുന്നുണ്ട്, മെറ്റീരിയൽ കിട്ടി, പിന്നെ സെയിൽ കിട്ടുന്നുണ്ട്, പിന്നെ കുറേ കസ്റ്റമറിന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് കുറേ പേര് നല്ല ഫീഡ്ബാക്കുകളൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ എഫ് ബി വഴി എങ്ങനെ സെയിൽ ചെയ്യാം, എങ്ങനെ മാർക്കറ്റ് പ്ലേസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആണെന്നും പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി യൂട്യൂബ് വഴി എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നതെന്നും കൂടെ ഒരു വീഡിയോ ചെയ്യുമെന്നും പറഞ്ഞ് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ചെയ്യാം. അതൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വിശദീകരിച്ചൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ കുറച്ച് മെറ്റീരിയൽസ് കാണാം. പിന്നെ മെനിങ്ങാന്നിട്ടതിന്റെ തന്നെ ഏതോ രണ്ടോ മൂന്നോ പ്രിൻറ്റിന്റെ മാത്രം ഓരോ പീസുകൾ കാണും കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലോട്ട് ഇടാം. അത് നമ്മൾ ചെറിയൊരു ക്ലിയറൻസ് സെയിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇന്ന് അധികം models ഒന്നും ഇല്ല കേട്ടോ. ഫസ്റ്റ് പ്രിൻറ്റ് ഇതാണ്, ഒരു പുതിയ മോഡലാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ചാണ് വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. ഇങ്ങനെയാണ് കളർ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരുവേ. അടുത്ത വരുന്ന അതിന്റെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ ആണ്. നമുക്ക് കാണുമ്പോഴത്തേക്ക് ബ്ലാക്ക് ആയിട്ടൊക്കെ തോന്നും, പക്ഷേ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിനകത്ത് റെഡ് കളറും ചിക്കു കളറും പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ കൂടുതലും പോണേന്ന് വെച്ചാൽ അജറക്ക് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാർ എടുക്കുന്നത്. അപ്പോൾ നല്ല സെയിലുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്ത വരുന്ന അതിന്റെ തന്നെ നല്ലൊരു റെഡ് കളറാണ്. റെഡിലൊക്കെ പ്രിൻറ്റ് നല്ലൊരു എടുപ്പുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഓറഞ്ച് റെഡ് കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്ന ഒരു കുഞ്ഞ് പ്രിൻ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ചെറിയൊരു ഡോട്ട് പോലത്തെ പ്രിൻ്റാണ് വരുന്നത്. അതും നല്ലൊരു ഡാർക്ക് പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. മൂന്ന് മീറ്റർ അടുപ്പിച്ചുണ്ട്. കണ്ടോ, ഇതാണ് മെറൂൺ കളർ വരുന്നത്. ഈ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് എന്നല്ലാതെ ഇതിന്റെ ഒരു മീറ്ററായിട്ടല്ല കൊടുക്കുന്നത്. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നുണ്ട് ഈ ഒരു മൂന്ന് മൂന്ന് മീറ്ററിന്റെ ബിറ്റിനാണ് ഇരുന്നൂറ്റി ഇരുപത് എന്ന്. എങ്കിലും എങ്കിൽ പോലും കുറേ പേര് വന്ന് ചോദിക്കും ഒരു മീറ്ററിനാണോ റേറ്റ്, ഒരു മീറ്ററിനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഈ ഒരു പീസിനാണ്. അടുത്ത അതിന്റെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ ആണ്. കാണുമ്പോഴത്തേക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ടോപ്പായാലും ബ്ലൗസിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കുഞ്ഞു പ്രിൻറ്റുമാണ്.
നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കണ്ടോ. പക്ഷേ ബ്ലാക്കായിട്ടേ തോന്നുള്ളൂ കേട്ടോ. ബ്ലാക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോവാം. അടുത്ത വരുന്ന അതിൻ്റെ തന്നെ റെഡ് കളറാണ്. കണ്ടോ, നല്ല റെഡിൽ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം. കുറേ പേർക്ക് കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ടുള്ള models കിട്ടിയില്ലെന്ന് പറഞ്ഞ് പരാതി പറഞ്ഞു കേട്ടോ. ഹോൾസെയിലിൽ എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതലും തികയാത്തത്. ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഓറഞ്ച് റെഡ് കളറാണേ. അടുത്തത് നമുക്ക് കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത മോഡലാണ് ഈ ഒരു മോഡല്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഒരു തവണ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തീർന്ന സാധനമാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. മെറൂണും അല്ല ബ്രൗണും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇതാണ് പ്രിൻ്റ് വരുന്നത്. രണ്ട് തൊണ്ണൂറ്റഞ്ച് മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു റെഡ് കളറാണേ. നല്ല അജറക്കിൻ്റെ Dcm ടൈപ്പ് തന്നെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. കണ്ടോ, നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, ത്രീ ഫോർത്ത് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഉടുപ്പാണ്, അല്ല പറ്റിയ തുണിയാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നല്ല ഓറഞ്ച് റെഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറ്. ഈ പ്രിൻറ്റിൻ്റെ ഈ ഒരു കളറാണ് നമുക്ക് കൂടുതലായിട്ട് പോണത് കേട്ടോ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന കളറാണ് ഇത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ്, പുതിയ കളക്ഷൻസ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് ഓഫറിനുള്ള കുറച്ച് മെറ്റീരിയൽ ഉണ്ട്, അതും കൂടി കാണാം. ഫസ്റ്റ് തന്നെ ഈ ഒരു മെറൂണാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. മൂന്ന് മീറ്റർ അടുപ്പിച്ച് വരും. അടുത്തത് കഴിഞ്ഞതിന് കൊണ്ടുവന്നിട്ടുള്ള ഈ പ്രിൻറ്റിൻ്റെ റെഡ്, ആകെ ഈ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് മീറ്റർ തന്നെയാണ് അടുപ്പിച്ച് വരുന്നത്. അടുത്തത് ഇതിൻ്റെ ഒരു റെഡ്, ഈ പ്രിൻറ്റ് എല്ലാം മൂന്ന് മീറ്റർ തന്നെയാണ് വരുന്നത്. ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം തീർന്നത് കൊണ്ട് ഓരോ പീസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ക്ലിയറൻസ് സെയിൽ ഇട്ടേക്കുന്നത്. അടുത്തത് ഈ ഒരു പ്രിൻറ്റ്, ഇതിൻ്റെയൊക്കെ ഒരു പീസുകളേ ഉള്ളൂ. മൂന്ന് മീറ്റർ അടുപ്പിച്ചാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അടുത്ത അതിൻ്റെ തന്നെ റെഡ്. എല്ലാം പുതിയ പുതിയ പ്രിൻറ്റുകളാണ് കേട്ടോ. ഓരോ പീസ് ഉള്ളതുകൊണ്ടാണ് ക്ലിയറൻസ് സെയിൽ ഇട്ടേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്.
തീർന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണമെന്നുള്ളവരൊക്കെ ഈ വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പരും കാര്യങ്ങളും എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടാലും മതി. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.